അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്ക് സ്വാഗതം. ജിസേലിന്റെ ക്യാപ്റ്റൻസി നോമിനേഷൻ ശരിയാണോ? കൂടുതൽ അറിയാൻ നിങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ജിസേൽ അവിടെ എന്ത് തേങ്ങയാണ് കാണിക്കുന്നത് എനിക്കറിഞ്ഞുകൂടാ. ബിഗ് ബോസ് പലപ്പോഴും വാണിംഗ് കൊടുത്തിട്ടുണ്ട്, ലാലേട്ടൻ വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ജിസേൽ കാരണം ഈ ഷോ നിർത്തിവെക്കും എന്ന് വരെ ബിഗ് ബോസ് വിളിച്ച് പറഞ്ഞിട്ടും അവിടെയുള്ള ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായി ജിസേൽ എങ്ങനെ ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് മത്സരിക്കുന്നു? ജയിലിൽ പോകാൻ ഏറ്റവും 100% യോഗ്യതയുള്ള ഒരു കണ്ടസ്റ്റൻസ് ആണ് ജിസേൽ. പക്ഷെ ജിസേലിനെ ആരും ജയിൽ ടാസ്കിലേക്ക് നോമിനേഷൻ ചെയ്യുന്നില്ല. എന്തുകൊണ്ട്? അവിടുത്തെ ഗ്രൂപ്പിസം തന്നെയാണ്. അപ്പാനി ഗ്രൂപ്പ്, അക്ബാനിയും അക്ബർ ഖാനും ജിസേലും കൂടെ നടത്തുന്ന ഗ്രൂപ്പിസം. അവിടെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലുള്ളവർ ഒറ്റക്കെട്ടായിട്ട് നിന്ന് മറുഭാഗത്തുള്ള ഒറ്റയ്ക്ക് നിൽക്കുന്നവരും അല്ലാത്ത 2-3 ഗ്രൂപ്പായിട്ട് ചെറിയ ഗ്രൂപ്പുള്ളവരെയും അവരാണ് കൂടുതലും ഈ ജയിലിൽ നോമിനേഷനൊക്കെ വിടുന്നത്. പിന്നെ അവരുടെ ഗ്രൂപ്പിലുള്ളവരെ മാത്രം ക്യാപ്റ്റനാക്കാൻ വേണ്ടി അവർ പാടുപെടും. ജിസേലിന് അവിടെയുള്ള മിക്ക ആളുകൾക്കും പേടിയാണ്. ലാലേട്ടൻ വാണിംഗ് കൊടുത്തു, ബിഗ് ബോസ് വാണിംഗ് ചെയ്തു. നിർത്തിവെക്കാൻ തന്നെ കാരണം ബിഗ് ബോസ് തന്നെ വിളിച്ചു പറഞ്ഞ് പല ആളുകളും നിയമം തെറ്റിക്കുന്നു, അതുകൊണ്ട് ബിഗ് ബോസ് ഷോ നിർത്തിവെക്കാൻ പോവാന്ന്. എന്നിട്ട് വരെ ഒരു കണ്ടസ്റ്റൻസിനെ ഇത്രയും പൊക്കിക്കൊണ്ട് വരികയും അവരെ ക്യാപ്റ്റൻസി നോമിനേഷനിൽ കൊണ്ടുവരികയും ചെയ്ത് ഗ്രൂപ്പിസം അല്ലാതെ വേറെന്താണ്? എനിക്ക് ജിസേലിനെ പേടിയൊന്നുമില്ല. അവിടെയുള്ളവരെ പോലെ ഞാൻ ജിസേലിനെ താങ്ങി നടക്കുന്നുമില്ല. പക്ഷെ ഉള്ള കാര്യം നമുക്കുള്ള പോലെ പറയണം. ജിസേൽ അവിടെ എന്ത് തേങ്ങയാണ് കാണിക്കുന്നത്? ഈ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് ഒട്ടും യോഗ്യതയുള്ള ഒരു വ്യക്തിനെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തിരഞ്ഞെടുക്കുക. ഈ ജിസേലിനെ ജയിലിലടക്കേണ്ട ഒരു ഇതാണ്, ജയിലിൽ പോകേണ്ട ഒരു വ്യക്തിയാണ്. പക്ഷേ നേരെ തിരിച്ചാണ് അവിടെ ഇതാണ് അവിടെ നടത്തുന്നത്. എന്തിതാണ്? അവിടെ ഉള്ളവരൊക്കെ മണ്ടന്മാരാണോ? ജിസേലിനെ മിക്കവർക്കും പേടിയാണ്. അത് സത്യമായ കാര്യമാണ്. ജിസേൽ ഗ്രൂപ്പിസത്തിന്റെ ഭാഗമാണ്. ഈ ഗ്രൂപ്പ് കളി അവിടെ നന്നായിട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ജിസേലിനെ താങ്ങി നിർത്തുന്നത്. ഇത്രയും ബിഗ് ബോസും ലാലേട്ടൻ പറഞ്ഞൊരു വ്യക്തിനെ ഇത്രയും ബിഗ് ബോസ് എപ്പോഴും അനൗൺസ്മെന്റ് ചെയ്യുന്നതാണ്. ആ ഒരു വ്യക്തിനെ, അവിടുത്തെ ഒരു നിയമങ്ങളും പാലിക്കാത്തൊരു വ്യക്തിനെ എങ്ങനെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിപ്പിക്കുക? അപ്പോൾ അവിടുത്തെ ഗ്രൂപ്പിസും ഗ്രൂപ്പ് കളിയാണ് വ്യക്തമാകുന്നത്, അല്ലേ? ശരിയല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കൊച്ചുകുട്ടിയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.